അത്ഭുതം പ്രവർത്തിച്ചു. അപ്പോൾ നമ്മൾ ഓരോ അവസ്ഥയിൽ കഷ്ടപ്പെടുമ്പോഴും ഓരോ വേദനയിൽ കഷ്ടപ്പെടുമ്പോഴും തമ്പുരാൻ ബെറ്ററാക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒരു സേയിങ് ഉള്ളത്, you are not going through the pain, you are growing through the pain. നമ്മൾ വേദനയിലൂടെ കടന്നു പോവുകയല്ല, വേദനയിലൂടെ വളരുകയാണ് ചെയ്യുന്നത്. ഓരോ വേദനയും ഓരോ കഷ്ടപ്പാടും ഓരോ സഹനവും ഒക്കെ നമ്മൾ ബെറ്ററാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഒരു ബെറ്റർ ജോബ്, ഒരു ബെറ്റർ പൊസിഷൻ, ഒരു ബെറ്റർ ലൈഫ് പാർട്ട്ണർ, ഒരു ബെറ്റർ ഫാമിലി ആക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ പറ്റണില്ല. ഈ സഹനത്തിലൂടെ കഷ്ടപ്പാടിലൂടെ പോയവർക്ക് മാത്രമേ എന്തും ബെറ്ററായിട്ട് കിട്ടുകയുള്ളൂ. ജീവിതത്തിൽ എപ്പോഴും സഹനവും കഷ്ടപ്പാടും വേദനയൊക്കെ ഉണ്ടാവും. കഷ്ടപ്പാടുകളും വേദനകളും തരല്ലേ, എനിക്ക് കുരിശ് തരല്ലേ എന്നല്ല തമ്പുരാനോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. തമ്പുരാനെ എനിക്ക് കുരിശ് തരല്ലേ എന്നല്ല, കുരിശ് ചുമക്കാനുള്ള കരുത്തുള്ള തോള് നൽകണേ എന്നാണ് തമ്പുരാനോട് പ്രാർത്ഥിക്കേണ്ടത്. കുരിശുകളുണ്ടാവും എപ്പോഴും ജീവിതത്തിൽ, പക്ഷേ ആ കുരിശ് ചുമക്കാനുള്ള കരുത്തുള്ള തോള് നൽകണേ തമ്പുരാനെ. ആ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് അർത്ഥമുണ്ട്. ആ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് അത്ഭുതം കൊണ്ട് തരാൻ പറ്റും. എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലോ, ഏതെങ്കിലും സഹനങ്ങളിലൂടെ നമ്മൾ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ചിന്തിച്ചു നോക്കി ബെറ്ററാക്കി മാറ്റാമായിരുന്നു. നിങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിന് മുന്നേയുള്ള ഏതെങ്കിലും വേദനകൾ, സങ്കടങ്ങൾ, സഹനങ്ങളും എടുത്തു നോക്കി അതിൽ നിന്ന് ഇപ്പം നിൽക്കുമ്പോൾ അന്ന് നമുക്ക് വല്ലാത്തൊരു വേദനയായിരിക്കും. പക്ഷെ ഇന്ന് ചിന്തിക്കുമ്പോൾ ദൈവമേ ബെറ്ററാക്കാനായിരുന്നു അല്ലേ എന്ന് ചിന്തിക്കും. ഈ ഇവിടെ വാട്സപ്പിൻ്റെ ഫൗണ്ടറുണ്ട്.